ശുഭാംശു ശുക്ല എന്ന ഇന്ത്യക്കാരന്റെ അഭിമാന നേട്ടം അറിയാത്ത ഇന്ത്യക്കാർ ഇന്ന് ലോകത്ത് വളരെ ചുരുക്കമായിരിക്കും. ഇന്ത്യൻ രാജ്യത്തിന് മുഴുവൻ അഭിമാനമായ ആ നേട്ടം സ്വന്തമാക്കിയ ശുഭാംശുവിന് ഒരു പക്ഷേ ആ ബഹിരാകാശ യാത്രയിൽ പങ്കെടുക്കാൻ സാധിക്കാതെ വന്നിരുന്നെങ്കിൽ പകരം പോകേണ്ടിയിരുന്നത് നടി ലെനയുടെ ഭർത്താവായ പ്രശാന്ത് ബാലകൃഷ്ണനായിരുന്നു. കഴിഞ്ഞ വർഷം ഇന്ത്യൻ പ്രധാനമന്ത്രി Narendra Modi 4 ബഹിരാകാശ വിങ്ങുകൾ സമ്മാനിച്ചവരിൽ ലെനയുടെ ഭർത്താവ് പ്രശാന്ത് ബാലകൃഷ്ണനുമുണ്ടായിരുന്നു. ബാക്കപ്പ് പൈലറ്റായിട്ടായിരുന്നു പ്രശാന്തിന് പരിശീലനങ്ങളെല്ലാം തന്നെ ലഭിച്ചത്. ഒരു പക്ഷേ ശുഭാംശുവിന് എന്തെങ്കിലും കാരണത്താൽ ബഹിരാകാശ യാത്ര നടത്താൻ സാധിക്കാതെ പോയാൽ പകരക്കാരനായി പോകേണ്ടിയിരുന്നത് പ്രശാന്തായിരുന്നു. ഇപ്പോഴിതാ യാത്രകളെല്ലാം കഴിഞ്ഞ് നേട്ടത്തിന് നിറകയിൽ ശുഭാംശു തിരിച്ചെത്തിയപ്പോൾ തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ശുഭാംശുവിനെ കെട്ടിപ്പിടിച്ച് ആശ്ലേഷിച്ച് വരവേറ്റിരിക്കുകയാണ് പ്രശാന്ത്. നടി Lena തന്നെയാണ് ആ വീഡിയോ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചതും. ഭർത്താവ് പ്രശാന്തിന്റെ പരിശീലന കാലയളവിലെല്ലാം ലെനയും അദ്ദേഹത്തിനൊപ്പം യുഎസിലുണ്ടായിരുന്നു. അതിനിടെയാണ് ഇരുവരും ഒരുമിച്ച് നിരവധി രാജ്യങ്ങളിൽ യാത്ര നടത്തിയതും.